നിനക്ക് മാലയല്ല അവിടെ ചെന്ന് ഉരാ കരുതി വെക്കല്ലേ അപ്പൊ നിങ്ങ വന്നോളൂ നീ വിഷമിക്കാൻ വിഷമം എനിക്കൊരു വിഷമില്ല

ബാക്കിയുള്ളവരാരും ഇവിടെ കളിക്കാൻ അവിടെ നല്ല കണക്ഷനാ നിങ്ങൾ നിങ്ങൾ ബിഗ് ബിഗ് ബോസ് ബോസ് ാരും അഹങ്കാരത്തിന് കയ്യും കാലും വെക്ക എന്നിട്ട് പെണ്ണെന്ന് പേരും നിനക്ക വെച്ചിട്ടുണ്ടോ ഈ കുറുമ്പത്തി ണ്ട് അവളെ കാര്യത്തില് മാല വീണെങ്കിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക നമ്മളെ വിളിക്കുന്നുണ്ട് അവളെ കാര്യത്തില് മാല വീണെങ്കിൽ പറഞ്ഞു പ്രാർത്ഥിച്ചോണ്ടിരിക്കുവെ നിനക്കും ഞാൻ സുലാത്തോണ്ട് കൊഴപ്പില്ലട്ടോ അപ്പൊ എങ്ങനെ ഇവിടെ തന്നെ കാണുമല്ലോ